ഹായ് ഹലോ ഫ്രണ്ട്സ്, പുതിയ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സിതാര വിഷ്ണുവിനോട് പറയാണ്, ജീവിതത്തിൽ ഒരിക്കൽ പോലും കണ്ടില്ലാത്ത ആൾക്കാർ, സ്നേഹത്തിലും വാത്സല്യത്തിലും ഉള്ള ഒരു നോട്ടവും പോലുമില്ല. എങ്ങോട്ട് തിരിഞ്ഞാലും നിന്ന് തിരിഞ്ഞ് കുറ്റപ്പെടുത്തലും നോട്ടവും. വിഷ്ണു പറയാണ്, ഇതൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചതല്ലേ എന്ന്. ഓർമ്മയുണ്ടല്ലോ നമുക്കിടയിലെ കരാറ്. പിന്നീട് വിഷ്ണുവിനെ സിതാര വിഷ്ണുവേട്ട എന്ന് വിളിച്ചോട്ടെ ഞാൻ എന്ന്. വിഷ്ണുവേട്ട, എനിക്കിപ്പോൾ തോന്നിയ ഐഡിയയാ, നമ്മുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ നമുക്കങ്ങ് കല്യാണം കഴിച്ചാലോ? വിഷ്ണു പറയാണ്, കല്യാണമോ? താൻ എന്താ പറയുന്നേ? സിതാര പറയാണ്, കല്യാണം കഴിച്ചതായി നമ്മൾ അഭിനയിക്കുന്നു. അതെന്തിനാ വിഷ്ണുവേട്ട? വിഷ്ണുവേട്ടനെ കല്യാണത്തിനായി നിർബന്ധിക്കുകയല്ലേ അമ്മ? വിഷ്ണുവേട്ടൻ ഒരു കല്യാണം കഴിച്ചാൽ തീരുന്നതല്ലേ ആ പ്രശ്നം. വിഷ്ണുവേട്ടന്റെ അമ്മയ്ക്ക് വിഷ്ണുവേട്ടൻ മധുശ്രീയെ തന്നെ വിവാഹം കഴിച്ചോളണം എന്നില്ല. ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചാൽ മതി. സത്യഭാമ ഓക്കെയായി. ശാലിനി വിഷ്ണുവേട്ടനെ വഞ്ചിച്ചതിലെ പ്രതികാരം അത്രയേയുള്ളൂ അമ്മയ്ക്ക്. വിഷ്ണുവേട്ടൻ ചോദിക്കുകയാണ്, അതെങ്ങനെ ശരിയാവും എന്ന്. സിതാര, ഇതേ ശരിയാവൂ എന്ന്. വിഷ്ണു ഒരു കല്യാണം കഴിച്ചെന്നറിഞ്ഞാൽ സത്യഭാമ വേറൊരു കല്യാണം കഴിക്കാൻ സമ്മർദ്ദം ചെലുത്തില്ല. ശാലിനി പറയാൻ മടിക്കുന്ന ഒരു രഹസ്യം ഉണ്ടെന്നല്ലേ വിഷ്ണുവേട്ടൻ എന്നോട് പറഞ്ഞത്. ശാലിനി ആരുടെ മുമ്പിലും ഈ രഹസ്യം പറയാൻ തയ്യാറായില്ല. സത്യയെ സംബന്ധിക്കുന്ന ആ രഹസ്യം കണ്ടെത്തണ്ടേ? അതിന് കുറച്ച് സാവകാശവും സമയവും വേണ്ടേ? അതിനു വേണ്ടിയാണ് ഈ കള്ള കല്യാണം. വിഷ്ണുവേട്ടൻ തല പോയാലും വേറെ പെൺകുട്ടിയെ വിവാഹം കഴിക്കില്ല എന്നറിയാം ശാലിനിക്ക്. അതുകൊണ്ടാവാം ശാലിനി സത്യയെ സംബന്ധിച്ചുള്ള രഹസ്യം പുറത്ത് പറയാത്തത്. ശേഷം വിഷ്ണു പറയാണ്, ഒരു പരിചയം ഇല്ലാത്ത ആളെ എങ്ങനെ കല്യാണം കഴിക്കും എന്നൊക്കെ. സിതാര പറയാണ്, വിഷ്ണുവിന്റെ പ്രാണനാണ് ശാലിനി. എന്നിട്ട് വിഷ്ണുവിനോട് പറയാത്ത രഹസ്യം ഉണ്ടായില്ലേ? വിവാഹം കഴിച്ചെന്നറിഞ്ഞാൽ ശാലിനിക്ക് പിന്നെ നിൽക്കാൻ കഴിയില്ല. വിഷ്ണു ചോദിക്കുകയാണ് കാർത്തികയെ പറ്റി. വീട്ടുകാരൊക്കെ ചോദിക്കില്ലേ, അവരെ തെറ്റായ അഡ്രസ്സിൽ പരിചയപ്പെടുത്തണമെന്ന് കാർത്തിക പറയാണ്. ശാലിനിയെ കൊണ്ട് സത്യം പറയിപ്പിക്കാൻ ഇതേ മാർഗമുള്ളൂ. അത് സത്യാമ്മയെ വിശ്വസിപ്പിക്കണം. അങ്ങനെ വിഷ്ണുവേട്ടനും ശാലിനിയും ഒന്നിക്കണം. അതുപോലെ ഞാനും ഹർഷനും ഒന്നിച്ച് US-ലേക്കും പോകണം. ഇങ്ങനെ വിഷ്ണുവും കാർത്തികയും ഓരോ വിഷമങ്ങളും പറഞ്ഞ് സമയം ചിലവഴിക്കുകയാണ്. നമ്മൾ വിവാഹിതരായി എന്നുള്ള വിവരം ശാലിനി അറിഞ്ഞു കാണും എന്ന് അയാൾ എങ്ങനെ സഹിക്കുമെന്ന് എനിക്കറിയില്ല.
വിഷ്ണു പറയാണ്, അയാൾക്ക് വേദനിക്കുമ്പോൾ എനിക്ക് നൂറിരട്ടി വേദനിക്കുന്നുണ്ട്. പിന്നീട് ശ്യാമ ശാലിനിയെ ഫോണിൽ വിളിച്ച് വിഷ്ണുവിന്റെ കല്യാണം കഴിഞ്ഞ വിവരം പറയാണ്. കേട്ട ശാലിനി ആകെ ഷോക്കായി. കാർ നിർത്തി കാറിൽ നിന്നിറങ്ങി ശാലിനി തളർന്ന് റോഡിൽ നിലത്തിരുന്നു. കരഞ്ഞുകൊണ്ട് വിഷ്ണുവേട്ടൻ വിഷ്ണുവേട്ടൻ എന്ന് പറയാണ് ശാലിനി. പിന്നീട് വിവരങ്ങൾ ഒന്നും അറിയാതെ സത്യാമ്മയുടെ വീട്ടിൽ ഒളിഞ്ഞിരുന്ന് കാറിന്റെ സൈഡ് ഭാഗം ചേർന്ന് സത്യാമ്മയും സിത്താരയും സംസാരിക്കുന്നത് ശ്രദ്ധിക്കുകയാണ് മധുശ്രീ. സത്യഭാമ സിത്താരയോട് പറയാണ്, മോൾ മിടുക്കിയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.